kadalundi ദുരന്തം നടന്ന പാലാണ് കേട്ടത്, വർഷങ്ങൾക്ക് മുന്നേ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ട്രിപ്പ് kozhikode malappuram ജില്ലകളിലായി സ്ഥിതി ചെയ്യുന്ന kadalundi പക്ഷി സങ്കേതത്തിലേക്കാണ്. ഇവിടേക്ക് ഒരാൾക്കുള്ള എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ ഇരുപത് രൂപയാണ്. ഇവിടുത്തെ മുഖ്യ ആകർഷണം എന്ന് പറഞ്ഞാൽ കണ്ടൽ കാടുകൾക്കുള്ളിലൂടെയുള്ള ബോട്ട് യാത്രയാണ്. ഇവിടുത്തെ ബോട്ടുകളിൽ കൂടി കണ്ടൽ കാടിനകത്തുകൂടി യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ദേശാടന കിളികളെ കാണാൻ പറ്റൂ. നവംബർ മുതൽ ഏപ്രിൽ മാസം വരെയാണ് ദേശാടന കിളികൾ വരാറ് എന്ന് ഇവിടുത്തെ ഗൈഡ് പറഞ്ഞത് കേട്ടു. ആയിരം രൂപയാണ് ഒരു ബോട്ടിൻ്റെ ഫീ. അത് ആളുകൾക്കനുസരിച്ച് ഷെയർ ചെയ്ത് എടുക്കുകയാണ് പതിവ്.
തല നോക്കണം കേട്ടോ, തല നോക്കണേ.
ഒരാളുണ്ട് ബാക്കിൽ, മൂപ്പർക്ക് റൂമുണ്ട്.
ചായോ? ചായ അവിടെ ഉണ്ടായാലുണ്ട്, പോയി നോക്കാം. കണ്ടന്റ്.
ഇടതുവശത്ത് kozhikode ജില്ല kadalundi, അതിൻ്റെ ഇടയിലൂടെ ഒരു ബ്രിഡ്ജ് പോയിട്ട് വലത് ഭാഗത്ത് കാണുന്നത് malappuram ജില്ല പള്ളിക്കുന്ന്.
പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ kadalundi പുഴ അറബിക്കടലിനോട് ചേരുന്ന ഭാഗമാണിത്. ആ ദൂരെ കാണുന്ന പാലത്തിൻ്റെ അപ്പുറത്ത് അറബിക്കടലും ഈ സൈഡിൽ കാണുന്നത് kadalundi പുഴയുമാണ്. ഏകദേശം ഒരു മണിക്കൂറോളം യാത്ര ചെയ്യാനുണ്ട് ഈ ബോട്ട് സർവീസിൽ. അതാണ് ഈ പാക്കേജിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ ദൂരെ കാണുന്ന മൺതിട്ടകളിലായിട്ടാണ് ദേശാടന കിളികൾ വന്നിരിക്കാറ്. നവംബർ മാസത്തിൻ്റെ തുടക്കമായതുകൊണ്ട് കിളികൾ വളരെ കുറവാണെന്നാണ് തോണിക്കാരൻ പറഞ്ഞത്. ഏകദേശം ഒക്ടോബർ പകുതിയോടുകൂടി ധാരാളം കിളികൾ വരാൻ ചാൻസ് ഉണ്ട്. ന്യൂസിലാൻഡ്, ഓസ്ട്രിയ, ഓസ്ട്രേലിയ, ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങൾ എന്നീ സ്ഥലങ്ങളിൽ നിന്നാണ് മിക്കവാറും കൂടുതൽ കിളികൾ വരാറ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ആ ലെവലില്
ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് kadalundi ട്രെയിൻ ദുരന്തം നടന്ന സ്ഥലമാണിത്.
ജിലേബി ഉണ്ടാകുമ്പോഴേ
ഈ പാലത്തിൻ്റെ മുകളിൽ വെച്ചാണ് ട്രെയിൻ താഴേക്ക് വീണത്. ദേശാടന കിളികൾ കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ മുഖ്യ ആകർഷണം ഇവിടുത്തെ കണ്ടൽ കാടുകളാണ്. കണ്ടൽ കാടുകളുടെ സംരക്ഷണത്തിനായി സർക്കാർ പ്രത്യേക ഫണ്ട് നീക്കി വച്ചിട്ടുണ്ട് എന്ന് തോണിക്കാരൻ പറഞ്ഞു.
പിന്നെ അതാണ് ചായ അല്ലേ? ചായ ഇതിന് ഉണ്ടാക്കണ്ട കൊണ്ടുവന്ന.
ഇങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, വേലിയേറ്റ സമയത്താണ് നമ്മൾ ബോട്ടിലൂടെ യാത്ര ചെയ്യേണ്ടത്. എന്നാലേ നമുക്ക് കണ്ടൽ വനങ്ങൾക്കുള്ളിലൂടെ ബോട്ട് അനായാസം തുഴഞ്ഞ് ഉള്ളിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. ദൂരെ കാണുന്ന ഈ കണ്ടൽ വനമാണ് ഇവിടുത്തെ മുഖ്യ ആകർഷണം. ഈ കാണുന്ന വലിയ വേരുകളുള്ള കണ്ടലിനെയാണ് ഭ്രാന്തൻ കണ്ടൽ എന്ന് പറയുക.
വേലിയിറക്ക സമയമായതുകൊണ്ട് തന്നെ ഇതിനകത്തുകൂടി കംപ്ലീറ്റായിട്ട് മുന്നോട്ട് പോകാൻ ഞങ്ങളെ ബോട്ടിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് അല്പദൂരം മുന്നോട്ട് പോയതിന് ശേഷം ഞങ്ങൾ പിറകോട്ട് വരികയായിരുന്നു.
ഹലോ, ഡെയിലി എനിക്ക് വന്ന് കിടക്കുക. അങ്ങനല്ല, ഇങ്ങനെ. ടിബറ്റാണ്.
ഞങ്ങളുടെ ബോട്ടിനടുത്തായി വരുന്ന ഈ സംഘം കർണാടകയിലെ മൈസൂരിനടുത്ത ഏതോ സ്കൂളിലെ കുട്ടികളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നാലോളം ബോട്ടുകളിലായി അവരും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു.
ടിബറ്റാണ്. ഹലോ.
ഏ അവിടെ തട്ടി.
ആ.
ദൂരെ ആ കാണുന്ന കണ്ടൽ ചെടികളുടെ പേരാണ് ഉപ്പൂറ്റിക്കണ്ടൽ. ഇതിൻ്റെ വേരിലൂടെ ജലത്തിലുള്ള ഉപ്പിൻ്റെ അംശം വലിച്ചെടുത്ത് ഇത് ഇലകളിലൂടെ പുറന്തള്ളും എന്നാണ് പറഞ്ഞത്.
പിടിച്ചിട്ട് വരിക.
അതുകൊണ്ടാണ് ഇതിനെ ഉപ്പൂറ്റിക്കണ്ടൽ എന്ന് വിളിക്കുന്നത്.
ഉം.
ഇവിടെ
ആ തുരുത്തല്ലേ, തുരുത്തിക്ക്
ഈ സൈഡിൽ കാണുന്നത് ഒരു ഐലൻഡ് ആണ്. അതിലൊരു മൂന്ന് വീട് മാത്രമുള്ളേ,
ഇതിലെ.
ആകെ മൂന്ന് വീട്. അതിന്റെ ഉള്ളിലൊന്നുണ്ട്, ഇവിടെ രണ്ടെണ്ണം.
അങ്ങനെ ഒരു മണിക്കൂറോളം നീണ്ട ബോട്ട് യാത്ര അവസാനിച്ച് ഞങ്ങൾ കരയിലിറങ്ങി. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.